നമസ്കാരം. പോലീസ് എന്നത് ഒരു സമൂഹത്തിന്റെ കാവൽക്കാരാണ്. അവർ മനുഷ്യരെ മനുഷ്യരായി കാണണം, അവരോട് മനുഷ്യത്വപരമായി പെരുമാറണം എന്നത് വാസ്തവമാണെങ്കിലും പോലീസ് പോലീസായില്ലെങ്കിൽ, ഭയപ്പെടുത്തേണ്ടടുത്ത് ഭയപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ പോലീസിന്റെ പങ്ക് നിറവേറ്റാൻ കഴിയാതെ പോകും. പോലീസിന്റെ മേൽ സാധാരണ പൗരന്മാർക്ക് പേടിയുണ്ടെങ്കിൽ മാത്രമേ പോലീസിന് പ്രവർത്തിക്കാൻ കഴിയൂ. എന്നാൽ ഇന്നത്തെ കേരളത്തിൽ പോലീസിനൊരു വിലയുമില്ലാതായി. പണ്ടൊക്കെ പോലീസ് വാഹനം അകലെ നിന്ന് വരുന്നത് കാണുമ്പോഴേ ചങ്കിടിക്കുന്നവരായിരുന്നു നാട്ടുകാർ. പോലീസ് വണ്ടി ചവിട്ടി നിർത്തുന്നത് കാണുമ്പോൾ വെറുതെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യർ ഇറങ്ങി ഓടുമായിരുന്നു. അങ്ങനെയാണ് വാസ്തവത്തിൽ കുറച്ച് പോലീസുകാർ നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം മുഴുവൻ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ മൊബൈലും social media യും ഒക്കെ ശക്തമായതോടെ പോലീസ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ചില ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്ത് social media യിലൂടെ പ്രചരിപ്പിക്കാനും പോലീസുകാരന്റെ പണി തെറിപ്പിക്കാനും കാരണമാകും. മാത്രമല്ല, പെട്ടെന്ന് വൈറലായി കഴിഞ്ഞാൽ സത്യം ആരും തിരിച്ചറിഞ്ഞെന്ന് വരില്ല. പലപ്പോഴും ഒരു സംഭവത്തിന്റെ എഡിറ്റ് ചെയ്യപ്പെട്ട ചില ഭാഗങ്ങൾ മാത്രമായിരിക്കും പുറത്തു വരുന്നത്. അതുകൊണ്ട് പോലീസുകാരെ എന്ത് വൃത്തികേട് ക്രിമിനലുകൾ പറഞ്ഞാലും സഹിഷ്ണുതയോടെ കേട്ടിരിക്കാൻ വിധിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് എസ് എഫ് ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ ലഹരി കച്ചവടക്കാരായി മാറിയപ്പോൾ പോലീസിനെ അവരെ കയ്യിലെടുക്കാൻ പേടിയായ സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഗുണ്ടകളും ക്രിമിനലുകളും ഇപ്പോൾ പോലീസിന് പുല്ലുവിലയാണ് കൊടുക്കുന്നത്. പോലീസിനോട് തട്ടിക്കയറുക, അവരെ തെറി വിളിക്കുക, എന്നിട്ട് പോലീസുകാർ മറുപടി പറയുമ്പോൾ അത് റെക്കോർഡ് ചെയ്ത് ലൈവായിട്ട് അവരെ അപമാനിക്കുക എന്നതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിന്റെ ഭാഗമാണ്. ഈ ഒരു ആവേശമാവാം തൃശൂർ മണ്ണുത്തി വൈലോപ്പള്ളി നഗറിൽ അൽത്താഫും സഹോദരനും ഇങ്ങനെ അഴിഞ്ഞാടാൻ കാരണം. അൽത്താഫും സഹോദരനും ഗുണ്ടാ സംഘത്തിൽ പെട്ടവരാണ്. അവർ കഴിഞ്ഞ ദിവസം രാത്രിയിൽ സ്വന്തം വീട്ടിൽ ചെന്ന് ലഹരി പാർട്ടി നടത്തി. കൂടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ഉമ്മ ബഹളം വെച്ചു. ഇവിടെ ഈ പണി നടക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. നിവൃത്തികെട്ട് ഇവർ ഒരുമിച്ച് അടുത്തൊരു വീട്ടിലേക്ക് പോയി. അവിടെ പരസ്യമായി ലഹരി പാർട്ടി നടത്തുന്നു. അടിപിടി, ബഹളം, കള്ളുകുടി, ചൂതാട്ടമൊക്കെയായി അവർ അലമ്പുണ്ടാക്കുന്നു. ആ വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ അവർ തലവേദനയാകുന്നു. പരസ്പരം അവർ തല്ലുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്നു. ഒടുവിൽ അൽത്താഫും കൂട്ടുകാരും സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നു. അവിടെ എത്തിയപ്പോൾ ഉമ്മ വീണ്ടും പ്രശ്നമുണ്ടാക്കുന്നു. ഉമ്മയെ ഇവർ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ഉമ്മ മണ്ണുത്തി പോലീസിനെ വിളിക്കുന്നു. mannuthy police വന്ന് ഒരുവിധം പ്രശ്നമെല്ലാം പരിഹരിച്ച് മടങ്ങാൻ നേരം ഉമ്മ പറയുന്നു, ഇവർ ലഹരിക്കടിമകളാണ്, എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, പോവരുതെന്ന്. നിവൃത്തികെട്ട പോലീസ് അൽത്താഫിനെയും സംഘത്തെയും അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുന്നു. പിന്നെ അവിടെ കണ്ടത് അഴിഞ്ഞാട്ടമാണ്.
പോലീസ് വണ്ടി അവർ അടിച്ചു തകർത്തു. പിന്നാലെ രണ്ട് പോലീസ് വണ്ടി കൂടി വന്നു. മൂന്ന് പോലീസ് വണ്ടികളും ഈ ഗുണ്ടാ സംഘം അടിച്ചു തകർത്തു. പോലീസുകാർ മർദ്ദനത്തിനിരയായി. അവരുടെ അഴിഞ്ഞാട്ടത്തെ ചെറുത്തു നിൽക്കാൻ പോലീസിന് കഴിയാതെ വന്നു. പോലീസ് ഉടൻ തന്നെ വിവരം city police commissioner അറിയിക്കുന്നു. കമ്മീഷണർ ഇളങ്കോവൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളാൻ പറയുന്നു. പിന്നെ social media യിൽ കാണുന്ന ദൃശ്യങ്ങൾ തമാശ കലർന്നതായിരുന്നു. ഈ ഗുണ്ടകളെ മുഴുവൻ വലിയ തോതിൽ പോലീസ് എത്തി തല്ലിച്ചതച്ചു. അവരുടെ ശരീരത്തിൽ ഏറെ പാടുകളുണ്ട്. കാലിനും മറ്റും പരിക്കേറ്റ് പ്ലാസ്റ്റർ ഇട്ടതിന്റെ ചിത്രങ്ങൾ പുറത്തേക്ക് വന്നു. ഇത് പോലീസുകാർ തല്ലിയതാണോ അതോ ഗുണ്ടകൾ പരസ്പരം തമ്മിൽ തല്ലിയപ്പോൾ ഉണ്ടായതാണോ എന്ന് വ്യക്തമല്ല. ഭാഗ്യവശാൽ ഈ ഗുണ്ടകൾക്ക് വേണ്ടി മനുഷ്യാവകാശക്കാരും രംഗത്തെത്തിയിട്ടില്ല. പതിയെ അവർ എത്തുമെന്ന് തീർച്ച. ഇതേക്കുറിച്ച് സിറ്റി പോലീസ് കമ്മീഷണറോട് മാധ്യമങ്ങൾ ചോദിക്കുകയാണ്. മാധ്യമങ്ങൾ ചോദിക്കുന്നതിന് വലിയ വില കൊടുക്കാതെ മൊബൈൽ ഫോണിൽ നോക്കി നിന്ന കമ്മീഷണർ ഒടുവിൽ മൊബൈൽ മാറ്റിയിട്ട് ഒരൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞു.
ആറ് ഗുണ്ടകൾ, ഏഴ് ഗുണ്ടകൾ ഗുണ്ടകളെ പോൽ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോൽ പ്രവർത്തിച്ചു. അത്രയേ ഉള്ളൂ. Thank you. വേറെ ഒന്നും പറയാൻ.
ഗുണ്ടകൾ അവരുടെ പണി ചെയ്തു, പോലീസ് അവരുടെയും. എന്ന് വെച്ചാൽ ഗുണ്ടകൾ പോലീസിനെ തല്ലി, പോലീസ് തിരിച്ചും തല്ലി എന്നർത്ഥം. വാസ്തവത്തിൽ ഈ മറുപടി അത്യുഗ്രനായിരുന്നു. പോലീസ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പോലീസിനെയാണ് തല്ലിയത് എന്ന് പറഞ്ഞാൽ അത് പോലീസിന് നാണക്കേടാണ്. പോലീസിനെ ഉപദ്രവിക്കുന്നവരെ, അവരെ അടിക്കുന്നവരെ, പോലീസ് ജീപ്പ് തകർക്കുന്നവരെ വെടിവെച്ചു കൊല്ലാനുള്ള ലൈസൻസ് പോലീസുകാരന്റെ തോക്കിനുണ്ട്. ഈ നാട്ടിൽ അത് ചെയ്യാൻ അവർക്ക് മടിയാണ്. എന്നാൽ വിദേശത്ത് നേരിയ സംശയം തോന്നിയാൽ പോലും പ്രായപൂർത്തിയാകാത്തവരെ പോലും വെടിവെച്ചു കൊല്ലും. അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ ഇങ്ങനെ പോലീസുകാർ പലരെയും വെടിവെച്ചു കൊന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ചിലരൊക്കെ നിരപരാധികളാണ് എന്ന് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. പോലീസിന് തോക്ക് കൊടുത്തിരിക്കുന്നത് ആവശ്യ സമയത്ത് വെടിവെക്കാനാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാലും വെടിയുതിർത്താൻ പോലീസിന് അവകാശമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഈ ഗുണ്ടകളെ കൂട്ടത്തോടെ പോലീസ് വെടിവെച്ചു കൊന്നാൽ പോലും അവരെ കുറ്റം പറയാൻ കഴിയുമായിരുന്നില്ല. അത്രമാത്രം അഴിഞ്ഞാട്ടമാണ് ഗുണ്ടകൾ അവിടെ ചെയ്തത്. അവരെ വെടിവെക്കാതെ കീഴ്പ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അടിച്ച് പുറം പൊളിച്ചാൽ ഒരു കുറ്റവും പറയാൻ കഴിയില്ല. മനുഷ്യാവകാശക്കാരൊക്കെ വീട്ടിൽ പോയിരുന്നാൽ മതി. പോലീസിനെ അവന്റെ പണി ചെയ്യാൻ അനുവദിക്കുന്നില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാൻ പോലും അവകാശമുണ്ടായിട്ടും അത് ചെയ്യാതെ രണ്ടെണ്ണം കൊടുത്തതിനെക്കുറിച്ച് വിലപിച്ചിട്ടൊരു കാര്യവുമില്ല. അത് തൻ്റെ അടുത്തോടുകൂടി പത്രക്കാരുടെ മുഖത്ത് നോക്കി പോലീസ് അവരുടെ പണി ചെയ്തു എന്ന് പറഞ്ഞ് മാപ്രാ കൂട്ടങ്ങളെ തള്ളി മാറ്റി ആ കമ്മീഷണർ പോയപ്പോൾ എണീറ്റ് നിന്നൊരു സല്യൂട്ട് കൊടുക്കാൻ തോന്നി. വാസ്തവത്തിൽ പോലീസ് ഇടയ്ക്കിടെ ഇങ്ങനെ കൂടിയായാൽ മാത്രമേ ക്രിമിനലുകൾ മര്യാദ പഠിക്കൂ. പോലീസിനെ ആർക്കും എന്തും ചെയ്യാം, പോലീസ് കൈയും കെട്ടി നിൽക്കും എന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണമെങ്കിൽ ആദ്യം വേണ്ടത് പോലീസിനെ ക്രിമിനലുകൾക്ക് ഭയമുണ്ടാവുകയാണ്. ഇന്ന് സകല ക്രിമിനലുകളും ലഹരിക്കടിമകളാണ്. ലഹരിക്കടിമകളായി എന്ത് വൃത്തികേടും ഗുണ്ടകൾ ചെയ്യും. പോലീസിന് മേൽ കൈയോങ്ങുന്നവന്റെ കൈവെട്ടാൻ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ പോലീസിംഗ് നടക്കുകയില്ല എന്നതാണ് വാസ്തവം. പോലീസിന് എന്ത് അധികാരമാണ് ജനങ്ങളെ അടിക്കാനും തൊഴിക്കാനും എന്നൊക്കെ ചോദിക്കുന്നവരോട് ഉത്തരം പറയാനുള്ളത്? പിന്നെ എന്തിനാണ് പോലീസ് എന്നാണ്. ക്രിമിനലുകൾ നിയമം കയ്യിലെടുത്താൽ പോലീസ് അവർക്കുള്ള നിയമം പ്രയോഗിക്കണം. അതാണ് ഇവിടെ സിറ്റി പോലീസ് കമ്മീഷണറും പോലീസുകാരും ചെയ്തത്. അഭിവാദ്യങ്ങൾ പോലീസെ.